ഒരു പ്രണയബന്ധമുണ്ടാവുക, ശേഷം ആ പ്രണയബന്ധത്തിൽ നിന്നും പുറത്തു കടക്കാൻ തുടങ്ങുമ്പോൾ അത് പറ്റാതെ വരുമ്പോൾ അയാളെ ഇല്ലാതെയാക്കി കളയുക. ഇതിപ്പോൾ സ്ഥിരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. വളരെയധികം വേദനയാണ് ഇത്തരം വാർത്തകൾ നൽകുന്നത്. ഇപ്പോഴിതാ അത്തരത്തിലെ ഒരു വാർത്തയാണ് ശ്രദ്ധ നേടുന്നത്. അൻസിൽ എന്ന യുവാവിനെ തന്റെ സ്ത്രീ സുഹൃത്ത് കീടനാശിനി നൽകി ഇല്ലാതെയാക്കിയതാണ് ഇപ്പോൾ ശ്രദ്ധ നൽകുന്നത്. വളരെയധികം ഞെട്ടലോടെയാണ് ഓരോരുത്തരും ഈ ഒരു വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തു പറഞ്ഞാണ് അൻസിലിന്റെ ഭാര്യയും മക്കളെയും ആശ്വസിപ്പിക്കേണ്ടത് എന്ന് പോലും ആർക്കും അറിയില്ല. അൻസിലിന്റെ സുഹൃത്തിനോടാണ് തന്നെ തന്റെ കാമുകി ചതിച്ചു എന്ന് അൻസിൽ പറയുന്നത്. എന്നാൽ ഈ സ്ത്രീ സുഹൃത്തിന്റെ വീട്ടിൽ വന്ന് അൻസിൽ പ്രശ്നമുണ്ടാക്കിയിരുന്നു എന്നും പറയുന്നുണ്ട്. അതിനുശേഷമാണ് അയാളെ ഇല്ലാതെയാക്കണം എന്ന ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെയധികം വൈകാരികമായാണ് ഇക്കാര്യത്തെക്കുറിച്ച് പലരും പറയുന്നത്. ഭർത്താവിനെ ഇല്ലാതെയാക്കിയ ആ സ്ത്രീയോട് ഭാര്യ ക്ഷമിക്കുമോ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അതേസമയം പലരും പറയുന്നത് ഭാര്യയുണ്ടായിട്ടും ഇത്തരം ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കുന്നതായിരുന്നില്ലേ നല്ലത് എന്നായിരുന്നു. അങ്ങനെ പോയതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ മരണം സംഭവിച്ചത് എന്നും ചോദിക്കുന്നുണ്ട്. പെൺസുഹൃത്തായിരുന്ന സ്ത്രീയുടെ വീട്ടിൽ ചെന്നുകൊണ്ട് അൻസിൽ പ്രശ്നമുണ്ടാക്കുകയും അതിന് തൊട്ടടുത്ത ദിവസം അടുത്തുള്ള ഒരു കടയിൽ നിന്നും കീടനാശിനി വാങ്ങിയതിനു ശേഷം ഈ പെൺകുട്ടി അൻസിലിന് ഇത് നൽകുകയുമായിരുന്നു ചെയ്തത്. തുടർന്ന് അൻസിലിന്റെ ആരോഗ്യനില വഷളായി തുടങ്ങി. ആ സമയത്താണ് അൻസിലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് തന്റെ സുഹൃത്തിനോട് അൻസിൽ പറയുകയായിരുന്നു, ഈ പെൺകുട്ടിയാണ് തന്റെ മരണത്തിന് പിന്നിലെന്ന്, അവൾ എന്നെ ചതിച്ചടാ എന്ന് വേദനയോടെയാണ് അൻസിൽ പറയുന്നത്. അൻസിലിന് രണ്ട് മക്കളുമുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരമൊരു രീതിയിലേക്ക് അൻസിൽ പോയത് എന്നത് പല ആളുകളെയും ദേഷ്യത്തിലാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. വിവാഹിതനായ ഒരു വ്യക്തി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നും പലരും ചോദിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു അൻസിലിന് മരണം സംഭവിച്ചിരുന്നത്. മരണത്തെ തുടർന്ന് നിരവധി ആളുകളാണ് ഇപ്പോൾ അൻസിലിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാര്യയും മക്കളും ഉണ്ടായിരുന്ന അൻസിൽ മറ്റൊരു പെൺകുട്ടിയെ തേടി പോയത് തന്നെയാണ് എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം എന്നാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു രീതി ഉണ്ടാവാൻ പാടില്ലായിരുന്നു എന്നും പലരും പറയുന്നുണ്ട്. അതേസമയം ഗ്രീഷ്മയെ അനുകരിക്കുകയാണോ ഈ പെൺകുട്ടി ചെയ്തത് എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. അത്തരത്തിലാണ് തോന്നുന്നത് എന്നും ഇത്തരം സംഭവങ്ങൾക്ക് കൃത്യമായ ശിക്ഷ കിട്ടിയില്ലെങ്കിൽ ഇനിയും ഇതൊക്കെ സ്ഥിരമായി മാറുമെന്നുമൊക്കെയാണ് പലരും കമന്റുകളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ കൃത്യമായ രീതിയിൽ കൃത്യമായ ശിക്ഷയോടെ തന്നെയാണ് ഇല്ലാണ്ടാക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളായിരിക്കും ഇനി മുതൽ അങ്ങോട്ട് കാണാൻ സാധിക്കുന്നത് എന്ന് എല്ലാവരും ഒരേപോലെ പറയുന്നുണ്ട്. അതേസമയം അൻസിലിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.